ഒരു ഹായ് കൊടുത്ത് എല്ലാവർക്കും ഹായ് കൊണ്ട് കാണി. ഓക്കെ, ഇത് മുളരി എത്ര വില?
കിലോന് 650 ആണ്. 600 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. 650 കിലോന്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Attapadi സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മല്ലീശ്വര മുടിയിലാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത്. ഇപ്പം ഞങ്ങൾ താവളത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. ഈ അട്ടപ്പാടിയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? താവളത്തുനിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, അവിടെ ആകെ രണ്ട് ഹോട്ടലേ ഉള്ളൂ. ഒരു ഹോട്ടലിൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഹോട്ടലിൽ കയറി വളരെ ചെറിയൊരു കടയായിരുന്നു. അവിടുന്ന് നമ്മൾ ഊണ് കഴിച്ചിട്ട് നമ്മൾ പോവാണ്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സംഗതികൾ ഇവിടെ പ്രതീക്ഷിക്കരുത്, ഒരുപാട് സൗകര്യങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് ഒരു നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് പോലും ഈ പ്രദേശങ്ങളിലൊന്നും ഇല്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രതീക്ഷ വെച്ചാലല്ലേ നമുക്ക് വിഷമം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഭവാനിപ്പുഴയിലേക്കാണ് കേട്ടോ. നമ്മൾ കാണാൻ പോകുന്ന സ്ഥലമാണ്. പക്ഷെ അതിന് മുമ്പേ ഇപ്പം നമ്മൾ തൃശ്ശൂരിലൊക്കെ തന്നെ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടും അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവരുടെ സ്ഥലങ്ങളിലും അത്യാവശ്യം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ യാത്ര ചെയ്തതിനകത്ത് അങ്ങനെ മോശമായിട്ട് റോഡ് എന്നുള്ളത് എവിടെയും ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നു. ഇനി അങ്ങോട്ടും നമ്മൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ റോഡ് എവിടെയും മോശമില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടത്. അത് തന്നെ വലിയൊരു ആശ്വാസമാണ് അല്ലേ? നമ്മൾ ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ റോഡ് മോശമാണെങ്കിൽ നമ്മൾ ടയേർഡാവാൻ അത് തന്നെ മതി. പക്ഷേ ഇത് അങ്ങനെ ഫീലൊന്നുമില്ല. അപ്പോൾ നമ്മളിനി നമ്മളുടെ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് bhavanipuza. ഇനി നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.
എന്ത് ഭംഗിയല്ലേ കാണാൻ. ശരിക്കും ഈ bhavanipuzaയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, അറിയോ എന്നെനിക്കറിയില്ല. കിഴക്കോട്ടൊഴുകുന്ന 3 പുഴകളെ നമുക്കുള്ളൂ. അതിലൊരു പുഴയാണ് ഈ bhavanipuza എന്ന് പറയുന്നത്. ശരിക്കും ഇത് നട്ടുച്ചയാണ്, നല്ല വെയിലുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ സമയം നമുക്ക് ഇവിടെ ഇരിക്കാൻ തോന്നുന്നത് വൈകുന്നേരങ്ങളിൽ ഇവിടെ വരുമ്പോഴാണ്. പക്ഷെ നമ്മളുടെ ഇതിനനുസരിച്ച് ഈ ഒരു സമയമാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഇനി അടുത്ത സ്പോട്ടുകളിലേക്ക് നമുക്ക് പോകാനുള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. ഒരു ഹായ് കൊടുത്ത് എല്ലാവർക്കും കൈ കൊണ്ട് കാണിക്കും. പോവാം. പതിവ് പോലെ ഞങ്ങളുടെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമ്മുടെ കൂടെ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഈ നാട്ടിലെ നാടിനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ യാത്രയെ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാര്യം നമ്മളൊരു ദിവസം ഇപ്പം ഇന്ന് നമ്മൾ attapadi 2-3 സ്ഥലങ്ങളോട് കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരുപാട് പേരൊന്നും റോഡിൽ ആളുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു എന്തെങ്കിലും സംശയമുണ്ട് അല്ലെങ്കിൽ അടുത്തൊരു ഡെസ്റ്റിനേഷനെ കുറിച്ച് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അറിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ യാത്രയിലും അത് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന ഈ ഒരു സ്പോട്ട് എല്ലാവർക്കും സുപരിചിതമാവും. ഞാനൊരു വിഷ്വൽ കാണിക്കാം. ആ സ്പോട്ട് ഇപ്പോൾ കണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തിനെന്നറിയോ? അതായത് attapadi അതുവരെ കാണാത്ത ആളുകളും attapadi വന്നിട്ടുള്ളവരും ഒക്കെ ഈ സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് പേര് ഇവിടെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയ ഉപകാരം ഈ സിനിമയെ കൊണ്ടുണ്ടായി എന്നുള്ളതൊരു വലിയ സത്യമാണ് അല്ലേ? അടുത്തത് നമ്മൾ പോകുന്നത് ആദിവാസികളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. aadhi എന്ന് പറഞ്ഞ 10 വർഷമായിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം.
കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയും. ഞാൻ പറയും God's own people are indigenous people. ആദിവാസികളാണ് ആദ്യ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്നാണ് ഞാനൊക്കെ വിചാരിക്കുക. നമ്മൾ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിം എന്തും ആയിക്കോട്ടെ, എല്ലാ മതമൂല്യങ്ങളൊക്കെ നമ്മൾ കാണണമെങ്കിൽ ആദിവാസികളുടെ കൂടെ ജീവിക്കുമ്പോൾ മനസ്സിലാകും. അവരുടെ കാഴ്ചപ്പാട്, ചിന്താഗതി, മനോഭാവം, അവരുടെ സംസ്കാരം, അവരുടെ ഭാഷ, അവരുടെ നൃത്തങ്ങൾ, കലകൾ, ഇതൊക്കെ വളരെ പ്രശംസനീയവും ഇന്നും നിലനിൽക്കുന്നതുമാണ്. പ്രത്യേകിച്ച് അട്ടപ്പാടിയിൽ 765 സ്ക്വയർ അല്ലേ, 745 സ്ക്വയർ കിലോമീറ്ററോളം വളരെ വിസ്തീർണമായ സ്ഥലമാണ്. ആലപ്പുഴ ജില്ലയുടെയോളം അത്രത്തോളം വരുന്ന സ്ഥലമാണ്. വളരെ ചുറ്റും നിങ്ങൾ മലകളാണ് കാണുന്നത്. ഈ ചുറ്റും അട്ടപ്പാടിയുടെ പല മലകളും കുന്നുകളുമുള്ള വളരെ മനോഹരമായ കാലാവസ്ഥയാണ്. വൈകുന്നേരമൊക്കെ നല്ല വളരെ പ്ലസൻ്റാണ്. നിങ്ങളുടെ തൃശ്ശൂരിന് ചൂടുമില്ല, ഊട്ടിയുടെ അത്ര തണുപ്പുമില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള മനോഹരമായ ഒരു വെതർ, വളരെ നല്ല വെതറാണ്. അതുകൊണ്ട് തന്നെ സുഖമാണ്. ഇവിടെ ഭവാനി പുഴയും ശിരുവാണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ വന്നത് മുക്കാലിൽ നിന്ന് വന്നപ്പോൾ ആദ്യം കണ്ട ആ സൈഡിൽ കണ്ട പുഴയൊക്കെ that is Bhavani. 2 kilometre ഇപ്പുറത്ത് ഒരു പാലം കടന്നപ്പോൾ ഇങ്ങനെ പോകുന്ന പുഴ ശിരുവാണിയാണ്. അത് രണ്ടുമാണ് ഇവിടുത്തെ ഫേമസ് പുഴകൾ. ഇത് കലങ്ങി, ഇന്നലെ നല്ല മഴയായതുകൊണ്ട് ഈ പുഴ കലങ്ങിയിട്ടുണ്ടാവും. ആ പുഴ പലപ്പോഴും ഭവാനി പുഴയുടെ തീരത്ത് കൂടുതൽ ആദിവാസികളാണ്. അവർ കലക്കാറില്ല, പ്രകൃതി നശിപ്പിക്കാറില്ല. അതുകൊണ്ട് അത് തെളിഞ്ഞു കാണും. മിക്കവാറും സമയത്ത് നിങ്ങൾ ചാവടിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയാൽ പുഴ അത് തെളിഞ്ഞു പോകും, ഭവാനി പുഴ. ശിരുവാണി പലപ്പോഴും കുടിയേറ്റക്കാരും മറ്റുള്ള ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ടും ചെറിയ മഴ വന്നാൽ പോലും ഭയങ്കര കലക്കമുണ്ടാകും. പിന്നെ ഇവിടെ ഇരുള, മുടുക, കുറുമ്പ എന്നുള്ള 3 ആദിവാസി സമൂഹങ്ങളാണ് അട്ടപ്പാടിയിലുള്ളത്. കേരളത്തിൽ മൊത്തം 36 ആദിവാസി കമ്മ്യൂണിറ്റീസ് ഉണ്ട്, മൊത്തം 36 കമ്മ്യൂണിറ്റീസ്. അതുകൊണ്ട് ഞാൻ ചില MSW പിള്ളേർക്ക് ക്ലാസ് എടുക്കാറുണ്ട് ഈ ദിവസങ്ങളിൽ. Mercy College Palakkad, Assumption College Changanassery, Saint Albert's College Thrissur, Ernakulam, പല കോളേജുകൾക്ക് ഇങ്ങനെ ഓറിയൻറ്റേഷൻ പരിപാടി ഇങ്ങനെ കൊടുക്കുമ്പോൾ ട്രൈബൽ സെറ്റിങ്സും ആദിവാസികളെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പറയാമായിരുന്നു. കേരളത്തിലെ ഭാഷ, കേരളത്തിൽ ജീവിക്കുന്നവരുടെ മൊത്തം ഭാഷ എത്രയാണെന്ന് പറഞ്ഞാൽ ചിലർ ഒന്നാണ്, അല്ലല്ല, 40ഓളം ഭാഷ നമ്മൾ സംസാരിക്കുന്നുണ്ട്. കാരണം 36 ആദിവാസി കമ്മ്യൂണിറ്റി സംസാരിക്കും 36 ഭാഷയാണ്. ഇവിടെയുള്ള ഇരുളർ ഇരുള ഭാഷ, മുടുക മുടുകർ ഭാഷ, കുറുമ്പർ കുറുമ്പ ഭാഷ സംസാരിക്കും. So their language not Malayalam, their language not Tamil. അവർക്ക് അവരുടെ ഭാഷ അവരുടേതായ ഭാഷയുണ്ട്. അവർ കേരളീയരാണ്, ഐഡൻറ്റിറ്റി കാർഡുണ്ട്, വോട്ടവകാശമുണ്ട്. ഇവിടെ കാലാകാലം ജീവിച്ച ആദിമവാസികളാണ് അവർ, വനവാസികളല്ല. നമ്മൾ വനവാസി എന്ന് പറയുമ്പോൾ വനത്തിൻ്റെ അകത്ത് സംസ്കാരം ഇല്ലാത്തവരാന്നൊക്കെ ഒരു ചിന്തയിൽ ചിലർ ഉപയോഗിക്കും. അത് ശരിയല്ല. They are ആദിമവാസികളാണ്, ഭൂമിയുടെ അവകാശികളാണ്, ഇവിടെ കാലാകാലം ജീവിച്ചവരാണ്. അതുകൊണ്ടാണ് അവരുടെ ഡാൻസും പാട്ടും കലകളൊക്കെ പ്രൊമോട്ട് ചെയ്യാനും പാട്ടൊക്കെ ഞങ്ങൾ കളക്ട് പുസ്തകമാക്കുകയും അവരുടെ പാട്ട് ഡാൻസൊക്കെ ഇവിടെ കളിക്കാനുള്ള ഒരു കലാകേന്ദ്രമുണ്ട്, ഞങ്ങൾ കാണിക്കാം.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുതുതായിട്ട് അറിയാൻ പറ്റിയല്ലേ. ഫാദർ ലെനിൻ ആന്റണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ കലാകേന്ദ്രം കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ശരിക്കും ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു കൊടും കാട്ടിൽ അല്ലെങ്കിൽ ആകെ പച്ചപ്പിൽ ആണ് ഈ കൂടാരമുള്ളത്. നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഓരോ എഴുത്തും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ആണ്. ഈ കൂടാരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തൊരു തണുപ്പാണ്. ഇവിടെ AC-യും ഫാനും ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് ഈ ഡിസൈൻ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഈ സ്റ്റെപ്സുകളൊക്കെ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു പ്രത്യേക ഒരു നമ്മളെന്താ പുറത്തൊക്കെ പോയിട്ട് ഒരു മാച്ചൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീലാണ് ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ. പക്ഷെ വളരെ സിമ്പിളായിട്ട് പണി കഴിപ്പിച്ചൊരു കാര്യമാണ്. ഈ സ്റ്റെപ്സിലൊക്കെ വെച്ചിട്ടുള്ള ടൈൽ എന്നൊക്കെ പറയുന്നത് ഇവിടെ വേസ്റ്റ് വന്നിട്ടുള്ള ടൈലുകൾ കൊണ്ട് ഇവിടുത്തെ കുട്ടികൾ ഉണ്ടാക്കിയതെന്നാണ് ഫാദർ പറഞ്ഞത്. പിന്നെ ഈ ഒരു കൂടാരത്തിൻ്റെ പുറകിൽ ആനകൾക്ക് വേണ്ടിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടാങ്കൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ട് അത്രേ. പക്ഷെ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. കാര്യം അവർ വരുന്ന സമയമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഫാദർ അങ്ങനെ വേണ്ടാന്ന് പറയുമ്പോൾ നമുക്കത് പോയിട്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആനകൾക്കത് ശീലമായി, അവർ വന്ന് വെള്ളം കുടിച്ച് പോകും, ഒരു ഉപദ്രവവും ഉണ്ടാക്കില്ല. ആദിവാസികൾ ആനകളെ പറയുന്നത് രാജ എന്നാണ് അത്രേ. അപ്പൊ ഇവര് ഈ ഫാദർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു കോമ്പൗണ്ടിൽ വന്ന ഒരു ജീവജാലങ്ങളെയും ഇവർ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക കൊല്ലുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ആന വെള്ളം കുടിച്ചു പോകുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് വരുവാണെങ്കിലും, ഇപ്പോൾ പാമ്പ് വരുവാണെങ്കിൽ തന്നെ അവരതിനെ പാമ്പ് കടിച്ചാലും വിഷം കുറവാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇവർ കാത്തു സൂക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മളുടെ അടുത്ത് പറഞ്ഞു. എന്തായാലും കുറേ കുറേ പുതിയ അറിവുകളായിരുന്നു. ഇനി ഇവിടെ ഒരു പ്രയർ ഹോൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്, നമുക്കതും കൂടെ ഒന്ന് കാണാം. ഇവിടെ ചാക്ക് കൊണ്ടാണ് ഇത്ര ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. എന്താ ക്രിയേറ്റിവിറ്റി അല്ലേ? നമുക്ക് ചിലതൊന്നും കാണുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇത് ചാക്കാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ കാണുന്നതാണ് അഗളി സെൻറ്റർ. അതായത് അത്യാവശ്യം ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സെൻറ്ററാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, വലിയ വലിയ ഷോപ്പുകളും കാര്യങ്ങളും ഒന്നുമില്ല. സത്യത്തിൽ യാത്ര പോകുന്ന എല്ലാവർക്കും എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഷോപ്പ് ചെയ്യാന്ന് എനിക്കങ്ങനെ ഒരു പതിവുണ്ട്. കുറേ പേർക്ക് അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യും അല്ലേ? എന്തായാലും ആ കുറവ് അങ്ങ് നികത്തിയേക്കാം. ഇവിടെ ഒരു ചെറിയ കടയുണ്ട്, അത്യാവശ്യം ഇവരുടെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
പിന്നെ ചോളത്തിന്റെ പുട്ടുപൊടി, ചോളം മാവ്, ചോളത്തിന്റെ റവ, പിന്നെ അട്ടപ്പാടിത്തെ മെയിൻ പറയുന്നത് നമ്മുടെ പരിപ്പില്ലേ, തുവരപ്പരിപ്പ് ഉണക്കിയിട്ട് മണ്ണിലിട്ട് ഉണക്കി വെച്ച് പിന്നെ പൊടിച്ചെടുത്തതും ഇവിടുത്തെ ഉണ്ട്.
ഇവിടുത്തെയാണോ?
ആ, ഇവിടുത്തെ അതിന് ചോളം റവ,
ഇതെന്താ ഈ മഞ്ഞൊക്കെ എന്താ? ചോളം റവ.
ചോളത്തിന്റെ മാവ്, ചോളം പുട്ടുപൊടി, പിന്നെ ഞവരരി, ഇത് കഞ്ഞി കുടിക്കുക. പിന്നെ മെയിനായിട്ട് മുളയരി അട്ടപ്പാടിത്തെ.
ആ മുളയരി. ഓക്കെ ഓക്കെ. ഇത് മുളയരി എത്ര വില?
കിലോന് 650 ആണ്. 600 രൂപയായിട്ടാണ് കൊടുക്കണത്. 650 കിലോന്.
കിലോന് 650. ഈ ചോളപ്പൊടിയൊക്കെ റേറ്റ് എന്താ? അല്ല പുട്ടുപൊടി, ചാമ പുട്ടുപൊടി കിലോന്.
അത് കിലോ 100.
പരിപ്പ് എത്രയാണ്?
ഇത് എന്താണ്? ചാമ പുട്ട്, ചാമ പുട്ടാണ്.
രാമപ്പെട്ടല്ലേ?
ഇത് ചാമരി, ചാമരി, ചാമരി ദാഹശമനി.
അല്ല
ഒരു
இந்தா நல்ல பொரி.
ആ എത്ര ഇത്?
50 ரூபாய்.
50.
கல்லையும் பொரி இருந்தோட்டே அப்பதான் நல்லா இருக்கும். சாப்பிட்டு பார்த்தேன். கொஞ்சம் ஒரு ரூபாய் கழிச்சு நன்னாயிட்டு கழிச்சு பண்ணேன்.
അയ്യോ പുളി.
அதனால என்ன நல்லா இருக்குது. இந்த 50 ரூபாய்க்கு அந்த ஒரு நன்னாயிட்டு.
അങ്ങനെ അവസാനം നമ്മുടെ ഇന്നത്തെ attapadi ലിസ്റ്റിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ കാണുന്നതാണ് narasimukku. ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ട് എനിക്ക് എന്തായാലും attapadi വരുമ്പോൾ ഇത് മിസ് ചെയ്യരുത് എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഈ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവിടെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എന്താ പറയുക, കുറേ അവശിഷ്ടങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചെറിയ ഹട്ട് പോലെയൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ നല്ല കാറ്റാണ് എന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെ കാറ്റില്ല. കാറ്റിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ വീശും ചിലപ്പോൾ വീശില്ല, അങ്ങനെയാണല്ലോ. എന്തായാലും ഇവിടെ ഇപ്പം ഞങ്ങൾ എത്തിയ ഒരു സമയം എന്ന് പറയുന്നത് ഒരു 3:30 3:45 ഇത്രയ്ക്ക് സമയം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി വേറെ ഡെസ്റ്റിനേഷൻസ് നമ്മൾ പോകാനില്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ സൺസെറ്റൊക്കെ കണ്ടിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ ദേ സൊറ പറഞ്ഞിരിക്കുകയാണ്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ധൃതി പിടിച്ച് പോകുന്നതിനേക്കാട്ടിലും കുറച്ച് തണൽ കിട്ടിയ ഈ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഇരിക്കുക, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറാനുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കൂടെ ഒന്ന് വെയിൽ താന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. വീട്ടില് അച്ഛൻ ഈ കല്ല് കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ വിഷമം തീർക്കാൻ ഇവിടെ വന്ന് കല്ല് കളിക്കാൻ.
ഇത് കളിക്കാതെ ആരെങ്കിലും ഉണ്ടോ? ഹലോ, ഈ കളി
ഏത് കളിയാണ്?
ഇത് കളിക്കാത്ത എല്ലാരും കളിച്ചോ.
എല്ലാരും കളിച്ചിട്ടുണ്ടല്ലേ? ആമ്പിള്ളേരും.
ആ, ഞാൻ കളിച്ചിട്ടുണ്ട്.
ഇത് സ്കൂൾ കളിക്കുമ്പോ എല്ലാം കളിക്കുന്നല്ലേ.
ആ, അപ്പൊ നമ്മള് പഴയൊരു കളി നമ്മള് ഓർമ്മയിൽ എടുത്ത് ഇത് എവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
പുല്ലൊക്കെ പോരുന്നു.
ഇതിന് ഭയങ്കര എക്സ്പേർട്ട് ആണെന്ന് തോന്നുന്നു.
ഒറ്റ.
ക്ലാസ്സിൽ കളിക്കുമ്പോഴേ ഫസ്റ്റ് ക്ലാസ്സിൽ സ്കൂളിലൊക്കെ കളിക്കും.
ക്ലാസ്സിൽ കളിക്കൂ.
ആഹാ,
ഓക്കെ.
എനിക്ക് നാളെ ക്ലാസ്.
വെരി ഗുഡ്.
നാളെ ക്ലാസ് ഉണ്ടോ?
വാര് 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 വാര്.
നാളെ ടിവിയിൽ.
ടിവിയിലാ?
ഓരേണ്.
ഓരൊക്കെ അങ്ങനെ ഒന്ന് വാരിയ.
ഇത് നൈനികക്കുട്ടിയാണ്. നൈനികക്കുട്ടി നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാൻ പോണം. എല്ലാവരോടും ഒരു ഹായ് പറയൂ, ഒരു ഹായ് കാണിക്കൂ.
ഹായ്.
പാടാം. എന്ത് പാട്ടാ പാടണേ?
മുഖം മുഖം കൊണ്ടു ഞാൻ.
മോഹം കൊണ്ടു ഞാൻ. ഓക്കെ, പാടിക്കോ പാടിക്കോ.
എല്ലാരും നോക്കണ്ട, അടിക്കുന്നു.
ആ, ആര് വേറെ ആരും നോക്കരുത് കേട്ടോ, ഞങ്ങൾ പാടുകയാണേ. ആ, പാടിക്കോ.
മുഖം കൊണ്ടു ഞാൻ ദൂരെ ദോറും മേഘം കൂട്ടങ്ങൾ മധു തേടിപ്പോ. എല്ലാരും എല്ലാം നോക്കും.
എന്താ എല്ലാരും ഇങ്ങനെ നോക്കണേ? ആ, വേറെ പാട്ടറിയോ?
ഇയാൾ അങ്ങോട്ട് നോക്കണോ?
ഇയാളങ്ങോട്ട് നോക്ക്. ആ, പാട്, അടുത്ത പാടിക്കോ.
ഇയാൾ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അടിക്കും പോലെ.
ആ, ദേ വടി. ആ ആ, പാട് പാട്. പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണ്ടേ? രണ്ടുപേര് കൂടുള്ള രണ്ടുപേര് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇത് അവിടെ ഇരുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണ്ടേ? അപ്പോൾ കുറച്ച് മല കയറാൻ പോവാണ്. അധികം ഹൈറ്റിൽ എന്ന് പറയാം, അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടന്നാലെന്താ, ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ സൂപ്പർബാണ്. ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് വിഷ്വലിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും എനിക്കിവിടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് ഇവിടെ വന്ന് തന്നെ നിങ്ങളത് ആസ്വദിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അട്ടപ്പാടിയിലേക്ക് വരുമ്പോൾ ഈ narasimukku മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അങ്ങനെ ഞങ്ങൾ അതിസാഹസികമായി മലയിറങ്ങി. ഇപ്പോൾ വെയിലൊക്കെ താന്ന് എന്താ പറയുക, സൺസെറ്റൊക്കെ കണ്ട് നല്ല എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഞങ്ങൾ നേരെ ഇനി റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാഴ്ചകളും കാര്യങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബൈ.
അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലിസ്റ്റിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. അതായത് നിങ്ങൾക്ക് attapadi വരുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണം അല്ലെങ്കിൽ ഒരു ഗൈഡിൻ്റെ സേവനം ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ജോൺ ചേട്ടനെ വിളിക്കാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ കണ്ടക്ട് ചെയ്യുന്ന ടൂറിൽ നിങ്ങളുടെ ഫാമിലിക്കോ നിങ്ങൾക്കോ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ Sari's Way എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. തൂക്കുപാലമാണ് ഇത്. ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇത് കൂടെ പോകാൻ ഉദ്ദേശിക്കുന്നില്ലേ, കാര്യം ഇത് ഇവരുടെ ഒരു വഴിയാണല്ലോ, നമ്മളായിട്ട് ഇതിനെ അലങ്കോലപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് കുറച്ചൊരു ആഗ്രഹത്തിന് നമ്മളൊരു പകുതി വരെ വന്നു. എന്തായാലും ലൈറ്റൊക്കെ പോയത് കാരണം അധികം ഇവിടെ സമയം നിന്ന് നമുക്ക് വിഷ്വലൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇനി നമ്മൾ റിസോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇതെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. Thank you.